Mini screen പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് സീ കേരളത്തിൽ സംപ്രേക്ഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദ എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. സുഷ്മിതയുടെ ഭർത്താവിൻ്റെ തിരിച്ചുവരവ് സുഷ്മിതയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് സുഷ്മിതയുടെ കാര്യങ്ങളെല്ലാം കൈവിട്ട് പോവുകയും ചെയ്യുന്നു. പ്രതികാരവുമായി മുന്നോട്ട് പോകുന്ന അയാൾ തന്നെ ഉപദ്രവിച്ച സുസ്മിതയെ വെറുതെ വിടാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തുറന്നു പറയുകയും കൃത്യമായ തിരിച്ചടി നൽകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ സുസ്മിതയുടെ തിരോധാനം എല്ലാവരെയും ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതേസമയം സുസ്മിത എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്നുള്ള കാര്യം അറിയാതെ പകച്ചു പോവുകയാണ്. കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്ന സുസ്മിത ഇനിയും എന്തെങ്കിലും ചെയ്തില്ല എങ്കിൽ തിരിച്ചടികൾ വളരെ മോശമായിരിക്കുമെന്ന് മനസ്സിലാക്കുകയും രോഹിത്തിനോട് ക്ഷമ നടത്തിക്കൊണ്ട് രക്ഷപ്പെടാനുള്ള പുതിയ തന്ത്രം പ്രയോഗിക്കുന്നുവെങ്കിലും അതൊന്നും വിജയിക്കുന്നില്ല. ഇതോടെ തനിക്ക് ദുരന്തം സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ് വേദനയോടെ സുസ്മിത. ഇതേസമയം സുസ്മിതയെ കൊല്ലാനാണ് താൻ പോകുന്നത് എന്ന് രോഹിത് പറയുകയും ചെയ്തത് സുസ്മിതയെ ആകെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.